Hello friends, it's me neethi's വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിന്ന് വഴുതനങ്ങ വെച്ചിട്ടുള്ളൊരു അടിപൊളി ഐറ്റമാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. പൊതുവെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. പൊതുവെ എനിക്ക് ഇത്തിരി ഇഷ്ടമുള്ളൊരു ഐറ്റമാണിത്.
ഒരു രീതിയിലാണ് ഞാനിപ്പോൾ ഇത് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. നമുക്ക് വീട്ടിൽ അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രം മതി ഇത് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട്. പിന്നെ മെയിനായിട്ട് വേണ്ടത് വഴുതനങ്ങയാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇത് വഴറ്റുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു 2 സവാള ചെറിയ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. പിന്നെ ഒരു 5 പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ നീളത്തിലുള്ള വഴുതനങ്ങയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് നീളത്തിൽ കിട്ടുമല്ലോ, അതേ ആ ഒരു 5 എണ്ണമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നടുക്കൂടെ കീറിയിട്ട് നാലായിട്ട് പൊളന്നത് ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയുള്ളൊരു സാധനമാണ് നമുക്കിതിന് വേണ്ടത്. ഇനിയിപ്പോൾ നമുക്ക് ഇത് വഴറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങൾ ചെയ്യാം. അപ്പം ഞാൻ ഓൾറെഡി എണ്ണയൊക്കെ ഓൾറെഡി ഫ്രൈ പാനകത്ത് ഒഴിച്ച് ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ എടുത്ത വീഡിയോ എനിക്ക് ശരിക്കും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാനിനി 1 സ്പൂൺ കടുകാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ കടുകൊക്കെ ഒന്ന് പൊട്ടിയൊക്കെ വരുന്ന സമയത്തേക്ക് നമുക്കിനി കുറച്ച് വറ്റൽമുളകൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ അത്യാവശ്യം ചൂടായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറ്റൽമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനൊരു 2 വറ്റൽമുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന സവാളയും പച്ചമുളകും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം വഴറ്റാനായിട്ട്. ഞാൻ സാധാരണ ഇതിൻ്റെ കൂടെ തന്നെ വഴുതനയും കൂടി ഇട്ടിട്ടാണ് വഴറ്റുന്നത്. ചിലർ സാധാരണ ഇത് രണ്ടും കൂടെ വഴറ്റിയതിന് ശേഷം മാത്രമേ പിന്നെ വഴുതനങ്ങ ചേർക്കുള്ളൂ. ഞാനിങ്ങനെ ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് അത് നന്നായിട്ട് ഒരു വഴണ്ട് കിട്ടും. അപ്പം നല്ല പ്രത്യേക ഒരു ടേസ്റ്റാണ് എല്ലാം കൂടെ ഒന്നിച്ചിട്ടിട്ട് ചെയ്യുമ്പോൾ. അപ്പം നിങ്ങളിനി ചെയ്യുന്ന സമയത്ത് എല്ലാം കൂടെ ഒന്നിച്ചിട്ടിട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് അത്യാവശ്യം ഒന്ന് നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇദ്ദേഹം അത്യാവശ്യം ഒരു മുക്കാൽ ഭാഗത്തോളം അത് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടിയും അതുപോലെ മുളക് പൊടിയൊക്കെ ചേർക്കണം അത്യാവശ്യം എരിക്ക് വേണ്ടിയിട്ട്. അതിന് മുന്നേ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പാണ് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനൊരു 3/4 സ്പൂൺ അളവിൽ ഉപ്പ് എടുത്തിട്ടുണ്ട്. ആ ഉപ്പെല്ലാം പിടിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് നല്ല രീതിയിൽ അതങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാനൊരു 1/4 സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും 1/4 സ്പൂൺ അളവിൽ കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്കത് നല്ലോണം ആ മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് എത്തുന്ന രീതിയിൽ മൊത്തത്തിൽ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് നമ്മൾ വഴറ്റിയെടുത്തതിന് ശേഷം കുറച്ച് നേരം കൂടെ വേണമെങ്കിൽ നമുക്ക് വീണ്ടും കുറച്ച് നേരം കൂടെ വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കാം. കാരണം ഈ ഒരു മസാലയൊക്കെ ഇട്ടതിന് ശേഷം കുറച്ച് നേരം കൂടെ അടച്ച് വെച്ചിട്ട് വേവിച്ച് കഴിയുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് വരുന്നത്.
അപ്പോൾ നമുക്ക് ഇത് ഇച്ചിരി നേരം ഒന്ന് വീണ്ടും ഒരു 4-5 മിനിറ്റ് കൂടെ നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. വീണ്ടും ഞാൻ അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം ഞാൻ തുറന്നു നോക്കിയപ്പോഴത്തേക്കും ദേ നമ്മുടെ mezhukku purattiയൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനൊരു ലേശം കറിവേപ്പിലയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതും കൂടി ഇട്ടത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഈ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേക്കും ഇത് മൊത്തം ആയിട്ടുണ്ട്. അപ്പം നമുക്കിനിയിപ്പം ഗ്യാസും കാര്യങ്ങളും ഒക്കെ നമുക്കൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നിലവിൽ ഓഫ് ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് നമുക്കിതാക്കി കൊടുക്കാം. എന്നിട്ട് ഞാൻ ഒന്നും കൂടെ ഒരു 1-2 മിനിറ്റും കൂടെ ജസ്റ്റ് ഒന്ന് വേവിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. വേണ്ട. അപ്പോൾ അതേ നമ്മുടെ ഐറ്റം ദേ ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ വെക്കുമ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിൽ വഴുതനങ്ങ ഉള്ള സമയത്ത് വെച്ച് നോക്കുക, നല്ല ടേസ്റ്റാണ്. ചെയ്യുന്ന സമയത്ത് സവാളയും പച്ചമുളകും വഴുതനയും കൂടെ ഒറ്റ ട്രിപ്പിൽ എല്ലാം കൂടി ഇട്ട് വെക്കാനായിട്ട് നോക്കുക. ഞാൻ നിങ്ങളിതൊന്ന് അടുത്ത് കാണിക്കാം അതിൻ്റെ ആ ഒരു കറക്റ്റായിട്ടുള്ളൊരു പരുവം കണ്ടോ. അപ്പോൾ അത് അത്യാവശ്യം ഒരു നല്ല പോലെ വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ആ വരണ്ട് കിട്ടുമ്പോഴാണ് പ്രത്യേക ഒരു ടേസ്റ്റ്. ഞാനപ്പോൾ ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ടുണ്ട്, ഉപ്പും ഒക്കെ കറക്റ്റാണ്, പാകത്തിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഞാനിപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതേ ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് തണുത്തൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇനിയിപ്പോൾ ഇതൊരു ബൗളിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇനിയൊരു ബൗളിലേക്ക് മാറ്റട്ടെ.
അതേ നമ്മുടെ വഴുതനങ്ങ mezhukku purattiയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷമാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. കാരണം എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പം ഇനിയും നല്ല നല്ല റെസിപ്പീസായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അവരെല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ എല്ലാവർക്കും thank you for watching.